പ്രശസ്ത നടൻ്റെ മകൾ മരിച്ചു. ഞെട്ടലോടെ സിനിമാലോകവും സോഷ്യൽ മീഡിയയും. പ്രശസ്ത ഹിന്ദി നടനും ടി സീരീസ് കോ ഓണറുമായ കൃഷൻ കുമാറിൻ്റെ മകൾ തിഷ കുമാറാണ് അന്തരിച്ചത്. കഴിഞ്ഞ കുറച്ച് കാലമായി തിഷ ക്യാൻസറിനോട് പോരാടുകയായിരുന്നു. ആദ്യം മുംബൈയിലെ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ജർമ്മനിയിലേക്ക് പോവുകയായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ജൂലൈ 18-ാം തീയതി ജർമ്മനിയിലെ ഒരു ആശുപത്രിയിൽ വച്ചാണത്രേ മരണം സംഭവിച്ചത്. തിഷയ്ക്ക് 20 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരും സിനിമാ ലോകവും. തിഷ കുമാറിന് ആദരാഞ്ജലികൾ.